സാർവദേശീയവും ദേശീയവുമായ വിഷയങ്ങളും കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളും പാർട്ടി സംഘടനയെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള നിർദ്ദേശങ്ങളും വിമർശനങ്ങളും സ്വയംവിമർശനങ്ങളുമാണ് പ്രധാനമായിട്ടും ഉയർന്നു വന്നിട്ടുള്ളത്. സാമ്രാജ്യത്വ ശക്തിയുടെ കടന്നുവരവിനെ പ്രതിരോധിക്കാൻ വിശാലമായ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷത്തിൻ്റെ ഐക്യത്തെ പ്രാധാന്യത്തോടുകൂടി എടുത്തു പറയുന്ന നിലയാണ് സഖാക്കളിൽ ഉണ്ടായത്. അത്തരമൊരു ഐക്യനിര സൃഷ്ടിക്കുന്നതിന് പാർട്ടിക്ക് തന്നെ സാർവദേശീയ തലത്തിലുള്ള ബന്ധങ്ങളെയും പ്ലാറ്റ്ഫോമുകളെയും കൂടുതൽ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനാവേണ്ടതുണ്ട് എന്ന കാര്യം സഖാക്കൾ ചർച്ചയുടെ ഭാഗമായിട്ട് ഉന്നയിക്കുകയുണ്ടായി. ലോകത്ത് കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ ശക്തിയുടെ മുന്നേറ്റവും പ്രവർത്തനവും ശരിയായ രീതിയിൽ മാധ്യമങ്ങൾ പ്രതിഫലിപ്പിക്കുന്നില്ല എന്ന വിമർശനവും ഉന്നയിക്കപ്പെട്ടു. മുതലാളിത്തത്തിൻ്റെ മുന്നേറ്റവും സവിശേഷതകളായ അതിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള പ്രതിസന്ധിയും അവതരിപ്പിക്കുന്നതിന് കൂടുതൽ വിശാലമായ പഠനവും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങൾ സഖാക്കളിൽ എത്തിക്കുന്നതിനും നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്ന കാര്യവും സഖാക്കൾ സൂചിപ്പിച്ചു. ഈ സാഹചര്യത്തിൽ ലോകത്ത് സോഷ്യലിസ്റ്റ് സമൂഹത്തെയും ലാറ്റിനമേരിക്കയിലൊക്കെ രൂപപ്പെട്ടു വന്നിട്ടുള്ള സാമ്രാജ്യത്വ വിരുദ്ധ ഇടതുപക്ഷ ഇടപെടലുകളെയും ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിന് പ്രത്യേകമായ പ്രവർത്തനം ശക്തിപ്പെടുത്തണമെന്ന കാര്യവും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മുതലാളിത്തത്തിന് ബദൽ സോഷ്യലിസമാണെന്ന കാഴ്ചപ്പാട് പ്രചരിപ്പിക്കുന്ന കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടാവണമെന്നും ലോകത്തെ ബദലുകൾ എന്ന് പറയുന്നത് സ്വാഭാവികമായും സോഷ്യലിസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇടതുപക്ഷ ബദലുകൾ ശക്തിപ്പെടുന്ന ലോക സാഹചര്യത്തിൽ ഇതെല്ലാം കൃത്യതയോടുകൂടി എടുത്തു പറയുന്ന നില വേണം എന്നാണ് സഖാക്കൾ ചൂണ്ടിക്കാണിച്ചത്. ചരിത്രത്തിലും സംസ്കാരത്തിലും വിഷം കലർത്തുന്ന സാംസ്കാരിക ദേശീയത, അതാണ് RSS കൈകാര്യം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ BJPയുടെ ഈ ശ്രമം നമുക്ക് തുറന്നു കാണിക്കാനാവണം, ഈ കാര്യവും ചൂണ്ടിക്കാണിച്ചു. സെൻട്രൽ കമ്മിറ്റി അംഗീകരിച്ചിട്ടുള്ള സാംസ്കാരിക രേഖ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിലും കാഴ്ചപ്പാടിലും അഖിലേന്ത്യാ തലത്തിൽ വിശാലമായ മുന്നണി കെട്ടിപ്പടുക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ വേണമെന്നും തുടർന്ന് രാജ്യത്ത് വർഗീയവും വംശീയവുമായ ധ്രുവീകരണം സൃഷ്ടിക്കുന്നതിനായിട്ട് അവരുപയോഗിക്കുന്ന ഉത്തരാധുനികതയും സ്വത്വരാഷ്ട്രീയവും സർവകലാശാലകളിൽ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന കാവ്യവൽക്കരണ പ്രക്രിയയും ഫലപ്രദമായി പ്രതിരോധിക്കുന്നതിനു വേണ്ടിയുള്ളൊരു വിശാലമായ മുന്നണി സാംസ്കാരിക മേഖലയിൽ കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും പാർട്ടി നേതൃത്വം ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്ത് മുന്നോട്ടേക്ക് പോകേണ്ടതുണ്ട് എന്ന ആശയവും സഖാക്കൾ പങ്കുവച്ചു. അതുപോലെ തന്നെ ഈ വർഗീയ ആശയങ്ങൾക്കെതിരായി അക്കാദമിക് മേഖലയിൽ ഉൾപ്പെടെ വിപുലമായ പ്രചരണങ്ങൾ സംഘടിപ്പിക്കുന്നതിനും സമ്മേളനം നിർദ്ദേശിക്കുകയുണ്ടായി. രാജ്യത്താകമാനം ഗ്രാമീണ ജനതയുടെ ജീവിത പ്രശ്നങ്ങൾ ഉയർത്തി വലിയ രീതിയിലുള്ള ജനകീയ മുന്നേറ്റം കർഷക സമര രീതിയിൽ ഉയർന്നു വരേണ്ടതുണ്ട് എന്നുള്ള അഭിപ്രായവും സഖാക്കൾ വിശദീകരിച്ചു. കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന UDFിൻ്റെയും BJPയും തമ്മിലുള്ള കൂട്ടുകെട്ട്, അത് ഞാൻ ഇന്നലെ റിപ്പോർട്ട് അവതരണവുമായിട്ട് ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിച്ച കാര്യമാണ്. സഖാക്കളെല്ലാം അത് സ്വാഗതം ചെയ്യുകയും ഇത് തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയുള്ള തുടർച്ചയായ പ്രവർത്തനം, പ്രചരണം ആശയരംഗത്ത് ശക്തിപ്പെടുത്തണം എന്നും സഖാക്കൾ നിർദ്ദേശിച്ചു.
സർക്കാരിന് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന തെറ്റായ പ്രചരണങ്ങളെ പ്രതിരോധിക്കുന്നതിനും സർക്കാരിൻ്റെ നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനും പ്രത്യേകം ശ്രദ്ധയുണ്ടാകേണ്ട കാര്യം സഖാക്കൾ നിർദ്ദേശിക്കുകയുണ്ടായി. സംഘപരിവാർ മുന്നോട്ടേക്ക് വെക്കുന്ന സാംസ്കാരിക ദേശീയതയെ പ്രതിരോധിക്കുന്നതിന് പ്രാദേശികമായ ചരിത്രത്തെയും സംസ്കാരത്തെയും ജീവിതത്തെയും പരിചയപ്പെടുത്തുന്ന വിപുലമായ ചരിത്രരചന ഇപ്പോൾ ചില ജില്ലകളിൽ മാത്രമാണ്, കൊല്ലം പോലെയുള്ള മലപ്പുറം പോലെയുള്ള ജില്ലകളിലാണ് പൂർത്തിയാക്കാനായത്. എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള ചരിത്രരചനയും പുസ്തകരചനയും വരും തലമുറക്കും ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിൽ നമുക്ക് തയ്യാറാക്കാനാവേണ്ടതുണ്ട് എന്ന കാര്യം സഖാക്കൾ എടുത്തു പറഞ്ഞു. ജനങ്ങളുടെയും പാർട്ടി കേഡർമാരുടെയും രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് വിപുലമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യേണ്ടുന്നതിൻ്റെ ആവശ്യകത സമ്മേളനം ചൂണ്ടിക്കാണിച്ചു. ജനകീയ വിദ്യാഭ്യാസം വളരെ പ്രധാനപ്പെട്ട പ്രശ്നമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ആ കാര്യം അടിവരയിട്ട് പ്രതിനിധി സഖാക്കൾ ചർച്ചയിൽ ഉന്നയിക്കുകയുണ്ടായി. ജനങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഇടപെടലുകൾ നടത്തേണ്ടുന്നതിൻ്റെ കാര്യം പ്രാധാന്യം റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞിരുന്നു. ആ നിർദ്ദേശത്തിന് പൂർണ്ണമായ പിന്തുണയാണ് സഖാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഗണിച്ചുകൊണ്ട് പ്രത്യേകമായ ഇടപെടലുകൾ ഓരോ പ്രദേശത്തിൻ്റെയും പ്രത്യേകതകൾക്കനുസരിച്ച് സംഘടിപ്പിക്കേണ്ട കാര്യവും ചൂണ്ടിക്കാണിച്ചു. പുതിയ തലമുറയെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ടേക്ക് നയിക്കുന്നതിന് സാധിക്കത്തക്ക രീതിയിൽ നല്ല രീതിയിലുള്ള ഇടപെടൽ നടത്താൻ നമ്മുടെ പ്രവർത്തനങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് ശക്തിപ്പെടുത്താനാവേണ്ടതുണ്ട് എന്ന കാര്യവും റിപ്പോർട്ടിൻ്റെ ചർച്ചയിൽ സഖാക്കൾ പറഞ്ഞു. തെറ്റിദ്ധാരണ ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള വാർത്തകൾ ചില മാധ്യമങ്ങൾ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് നവകേരള അതിൻ്റെ പുതുവഴികൾ സംബന്ധിച്ചെല്ലാം പറയുമ്പോൾ നമ്മൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണ്, രേഖ അവതരിപ്പിച്ചു കഴിഞ്ഞതാണ്, അതിൻ്റെ രത്നച്ചുരുക്കം ഞാൻ ഇന്നലെ വിശദീകരിച്ചതാണ്. പക്ഷേ അതിൻ്റെ ആ സ്പിരിറ്റിലല്ല ചില മാധ്യമങ്ങൾ വാർത്ത നൽകിയിട്ടുള്ളത്. ഞാൻ പേരൊന്നും പറയുന്നില്ല.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര ഗവൺമെൻറ് കടുത്ത അവഗണനയാണ് കൈകാര്യം ചെയ്യുന്നത്. നമുക്കർഹതപ്പെട്ട വിഹിതം കൃത്യമായിട്ട് തരാതിരിക്കുക, വയനാട് ദുരന്തം പോലും സഹായിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറില്ല എന്ന ഉറച്ച നിലപാട് സ്വീകരിക്കുക. ബജറ്റിൻ്റെ ഭാഗമായിട്ട് 39,800 കോടിയുടെ കുറവാണ് കേരളത്തിൽ വരുത്തിയിട്ടുള്ളത്. നികുതി വീതം, വായ്പാ ഗ്രാൻ്റ് എന്നിവയിലും വലിയ കുറവുണ്ടായിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക ഉപരോധത്തെ മറികടക്കുന്നതിന് കൂടുതൽ വിഭവ സമാഹരണ പദ്ധതി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാത്രമാണ് കേരളത്തിന് മുന്നോട്ടേക്ക് പോകാനാവുക, ആ വഴി കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കിഫ്ബിയെ നമ്മൾ ഫലപ്രദമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഏതാണ്ട് 90,000 കോടി ഉറുപ്പികയുടെ പദ്ധതികളാണ് പശ്ചാത്തല സൗകര്യം ഉൾപ്പെടെ വികസിക്കുന്നതിന് നമ്മുടെ നാഷണൽ ഹൈവേ ഉൾപ്പെടെ വരുന്നതിനിടയാക്കിയിട്ടുള്ള കിഫ്ബി ഇടപെടൽ. അപ്പോൾ ജനജീവിതത്തെ തുടർച്ചയായി മുന്നോട്ടേക്ക് കൊണ്ടുപോകാതെ അവരുടെ വിശ്വാസം ആർജിക്കാൻ കഴിയില്ല എന്നുള്ളത് സത്യമാണ്. അതിനാവശ്യമായ പണമില്ല എന്ന് പറഞ്ഞ് ജനങ്ങൾക്ക് ജനങ്ങളുടെ ജീവിതത്തിന് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്ന നിലപാടുകളുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും മുരടിപ്പാണ് ഉണ്ടാവുക. ഇതിനെല്ലാം പണം ആവശ്യമാണ്. അതിനുള്ള മാർഗമാണ് രേഖ മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ളത്. പൊതുവായ സമ്പദ്ഘടനയുടെ അതിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് മാത്രമേ ക്ഷേമ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള ജനക്ഷേമ കാര്യങ്ങളും പൊതുവികസനവും നേടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. സ്വാഭാവികമായും വിഭവ സമാഹരണം കൂട്ടണം എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ശ്രമങ്ങളെല്ലാം ജനങ്ങൾക്കെതിരാണെന്ന ബോധ്യം സൃഷ്ടിക്കുകയാണ് മാധ്യമങ്ങളിപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യം വെച്ചുകൊണ്ട് പ്രചരിപ്പിക്കുന്നത്. അത് കേരളത്തിനെതിരായ പ്രചാരവേലയാണ്. എന്തു ചെയ്താലും അതിൻ്റെ ഒരു നെഗറ്റീവ് കണ്ടെത്താനുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ്. ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, മാധ്യമങ്ങൾ ആ രീതിയിലുള്ള ഒരു ശ്രമമല്ല യഥാർത്ഥത്തിൽ നടത്തേണ്ടത്. കേരളത്തിൻ്റെ പൊതുവായ വളർച്ചയെ പുതിയ ദിശയിലേക്ക് നയിക്കുന്നതിനു വേണ്ടിയുള്ള, ജനങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ എങ്ങനെ വിഭവ സമാഹരണം നടത്താൻ കഴിയുമെന്ന രേഖയിൽ പറഞ്ഞ കാര്യങ്ങളോട് പൊതുവെ യോജിക്കുന്ന സമീപനമാണ് യഥാർത്ഥത്തിൽ കേരളം കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ ചില മാധ്യമങ്ങൾ അതിൽ നിന്ന് വിഭിന്നമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. ആഭ്യന്തര വിഭവ സമാഹരണം വർദ്ധിപ്പിക്കുക എന്നത് കേരളം മുന്നോട്ടേക്ക് വെക്കുന്ന ബദൽ നയത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സഹകരണ സ്ഥാപനങ്ങളും ചേർന്ന് നാടിൻ്റെ പൊതുവായ വികസനത്തിന് കൈകോർക്കണമെന്ന ആവശ്യമാണ് ഞങ്ങൾ മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ളത്. ഇതിലെന്ത് ജനവിരുദ്ധതയാണ് ഉള്ളത്? ജവഹർലാൽ നെഹ്റു മുമ്പ് തന്നെ പറഞ്ഞത് സഹകരണ സംഘങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ട്രഷറിയായിട്ട് പ്രവർത്തിക്കണമെന്നാണ്. പക്ഷെ നമ്മൾ ഇത്രയും കാലം കഴിഞ്ഞിട്ടും ആ ഒരു ഉള്ളടക്കത്തോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സഹകരണ പ്രസ്ഥാനങ്ങളും ചേർന്ന് മുന്നോട്ടേക്ക് പോയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, കേരളത്തിൽ ഇനിയും ഇപ്പോൾ 5 ലക്ഷത്തിലധികം വീട് നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട് ലൈഫ് പദ്ധതിയിൽ. ഇനിയും നമുക്ക് വീട് കൊടുക്കേണ്ടിയുണ്ട് ഓരോ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷൻ. അങ്ങനെ വരുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സഹകരണ പ്രസ്ഥാനവുമായി ചേർന്ന് അവിടെ നിന്നുള്ള പണം കൂടി ഉപയോഗപ്പെടുത്തി ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ഗ്രാൻ്റ് ഉൾപ്പെടെ പിന്നീട് തിരിച്ചു കൊടുക്കാൻ സാധിക്കുന്ന സാഹചര്യം വന്നാൽ വളരെ വേഗം ഈ വീട് പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കും. വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കാൻ ഏറ്റവും ആദ്യം സാധിക്കുന്ന പരിപാടി ഇതിൻ്റെ ഭാഗമായിട്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെയുള്ള ഒരുപാട് പരാതികൾ ഒഴിവാക്കാനും സാധിക്കും. അപ്പോൾ ഇങ്ങനെയെല്ലാമുള്ള ഒരുപാട് പദ്ധതികൾ ഗവൺമെൻറ് ആസൂത്രണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് ഒരു ജനവിരുദ്ധതയുമില്ലെന്ന് മാത്രമല്ല, ജനക്ഷേമകരമായ കാര്യങ്ങളാണ്. പിന്നെ നമുക്കെല്ലാം അറിയുന്നത് പോലെ പ്രവാസി നിക്ഷേപങ്ങൾ നാടിൻ്റെ വികസനത്തിന് അനുയോജ്യമായ തരത്തിൽ ഉപയോഗിക്കുന്നതാണ് മറ്റൊരു നിർദ്ദേശം. അതും സ്വാഭാവികമായി ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്ന ഒന്നല്ല, ജനങ്ങൾക്ക് അതിൻ്റെ ഭാഗമായിട്ടൊരു പ്രയാസവും ഉണ്ടാകുന്ന കാര്യമല്ല. പിന്നെ മൂലധന നിക്ഷേപങ്ങൾ ഏത് തരത്തിലായാലും സ്വീകരിക്കുക എന്നതാണ് നവകേരള രേഖ മുന്നോട്ടേക്ക് വെക്കുന്ന മറ്റൊരു കാഴ്ചപ്പാട്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ചരടുകളില്ലാത്ത മൂലധന നിക്ഷേപങ്ങളെ രാജ്യത്തിൻ്റെ താല്പര്യത്തിനു വേണ്ടി, ജനങ്ങളുടെ താല്പര്യത്തിനു വേണ്ടി ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക എന്ന കാഴ്ചപ്പാടാണ്. എന്നാൽ ഇങ്ങനെ നിക്ഷേപങ്ങൾ സ്വീകരിക്കുമ്പോൾ അത് നമ്മുടെ താല്പര്യങ്ങൾക്കെതിരായ ഒരു തരത്തിലുള്ള വ്യവസ്ഥയും, ഞാൻ പറഞ്ഞതുപോലെ ഈ ചരട് ഒന്നും തന്നെ ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്ന നില സ്വീകരിക്കുകയും ചെയ്യില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ജനവിരുദ്ധമായ ഒരു നിലപാടും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവില്ല. സംസ്ഥാനങ്ങളുടെയും ജനങ്ങളുടെയും താല്പര്യത്തിന് വിരുദ്ധമായ ഒന്നും തന്നെ CPIM ഭാഗമായിട്ട് ഉണ്ടാവില്ല എന്ന കാര്യമാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ഇത്തരത്തിലുള്ള ബദൽ ധനകാര്യ മേഖലയിൽ രൂപപ്പെട്ട് വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ കിഫ്ബിയും അപ്പം തന്നെ പെൻഷൻ ഫണ്ടും രൂപപ്പെടുത്തിയത്. ഏറെ കാലമായി വർധനവൊന്നും വരുത്താതെ നിരവധി മേഖലകളുണ്ട്. അത്തരം മേഖലയിൽ നിന്ന് വിഭവ സമാഹരണത്തിന് ശ്രമിക്കുന്നത് സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമാണ്. കേന്ദ്രം അധികം വിഭവ സമാഹരണത്തിന് സെസ്സുകളും അതുപോലെ തന്നെ സർചാർജുകളും വ്യാപകമായി ഉപയോഗിക്കുകയാണ്. കേന്ദ്ര നികുതി വരുമാനത്തിൻ്റെ നല്ലൊരു ശതമാനം, ഏതാണ്ട് 20% അധികം വരും അത്. ഇപ്പോൾ സെസ്സുകളും സർചാർജുകളും സംസ്ഥാനങ്ങളുമായി പങ്കുവെക്കുന്നില്ല എന്നുള്ളതാണ്, 20% കേന്ദ്രം തന്നെ എടുക്കുകയാണ് എന്നുള്ളതാണ് കാര്യം. അതിവിടെ ഈ സന്ദർഭത്തിൽ ഈ രേഖയുടെ ഭാഗമായിട്ട് ഉന്നയിക്കുന്നുണ്ട്. സെസ്സുകൾ ചുമത്തുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കണമെന്ന കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. അതാണ് നേരത്തെ ടോൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ച സംഘടിപ്പിച്ചത്. ദരിദ്ര ജനവിഭാഗങ്ങൾക്ക് നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും സമ്പന്ന വിഭാഗങ്ങൾക്കും നൽകേണ്ടതുണ്ടോ എന്ന ചോദ്യമാണ് ഞങ്ങൾ അടിസ്ഥാനപരമായിട്ട് ഉന്നയിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് വർഗപരമായ കാഴ്ചപ്പാട് ദരിദ്ര ജനവിഭാഗങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകുക എന്നത് തന്നെയാണ്. എല്ലാവരെയും ഒരേപോലെ കാണുക എന്നുള്ളതല്ല. വർഗപരമായി ഈ തരംതിരിവ് കേരളീയ സമൂഹത്തിൽ മുമ്പ് തന്നെ ഉള്ളതാണ്, ഇനിയും ഉണ്ടാവും. വരുമാനത്തിനനുസരിച്ച് പ്രത്യേക വിഭാഗങ്ങളിലേക്ക് ഫീസ് ഈടാക്കുന്നതിനുള്ള സാധ്യതയെക്കുറിച്ചും ആലോചിക്കണമെന്ന് രേഖ പറയുന്നുണ്ട്. കിഫ്ബിയെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞു. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന ഈ അവഗണനക്കെതിരായി അതിന് വിധേയപ്പെട്ട് ഒന്നും ചെയ്യാനാവില്ല എന്ന ധാരണയോട് പോയാൽ കേരളത്തിൻ്റെ മുരടിപ്പാണ് അതിൻ്റെ അവസാനത്തെ ഫലം. പുതുവഴികൾ തേടി നമ്മൾ സ്വന്തം കാലിൽ നിന്ന് വിജ്ഞാന സമൂഹത്തിൻ്റെയും വിജ്ഞാന സമ്പദ് വ്യവസ്ഥയുടെയും ഭാഗമായി കേരളത്തെ മുന്നോട്ടേക്ക് നയിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കേരളം ഒരു തരത്തിലും രക്ഷപ്പെടരുത് എന്നാഗ്രഹിക്കുന്ന വലതുപക്ഷ വർഗീയ ശക്തികളുടെ സമീപനത്തെ വെള്ളപൂശാനാണ് ഇതുവഴി ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നത് എന്ന കാര്യം കൂടി ഞാൻ പറഞ്ഞു വെക്കുക. സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് പ്രധാനമായും പ്രവർത്തന റിപ്പോർട്ടിൻ്റെ ചർച്ചയ്ക്കിടയിൽ കേരളത്തോടുള്ള കേന്ദ്രത്തിൻ്റെ ഉപരോധ നയങ്ങൾക്കെതിരായി അണിനിരക്കുക എന്ന പ്രമേയം സഖാവ് തോമസ് ഐസക് അവതരിപ്പിച്ചു. അതിനൊരു വിശദീകരണം വേണ്ട കാര്യമില്ല. നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന ക്യാമ്പയിനാണ്. വലിയ രീതിയിലുള്ള ജനകീയ പിന്തുണ ആർജിച്ചുകൊണ്ടുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തിയിട്ടുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, രാജ്യത്തെ പൊതുമേഖലയെ സംരക്ഷിക്കുക എന്ന പ്രമേയം എളമരം കരീം അവതരിപ്പിക്കുകയുണ്ടായി. ഇതും നമ്മൾ എത്രയോ കാലമായിട്ട് ചർച്ച ചെയ്യുന്ന കാര്യമാണ്. പൊതുമേഖലയെ വിറ്റ് തുലക്കുക എന്ന കോൺഗ്രസിൻ്റെ നയം BJP കടുത്ത ശക്തിയായ രീതിയിലാണ്, കൂടുതൽ ശക്തിയായ രീതിയിലാണ് നടപ്പിലാക്കി വരുന്നത്. ഇതുവരെ വിറ്റഴിച്ച ഏതാണ്ട് 70% മോദി സർക്കാരിൻ്റെ കീഴിലാണ് വിറ്റഴിച്ചത്. 2014 മോദി അധികാരത്തിൽ വന്ന ശേഷം ഏതാണ്ട് 5 ലക്ഷം കോടി രൂപയുടെ സ്വകാര്യവൽക്കരണമാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ തന്ത്രപ്രധാനമായ മേഖലയിലെല്ലാം ഖനനത്തിനുള്ള അവകാശവും അതൊക്കെയാണ് നമ്മുടെ കടൽ മേഖലയിൽ ഉൾപ്പെടെ ഉള്ളത്. അതെല്ലാം കുത്തകകൾക്ക് നൽകുകയാണ്. ഇതിനെതിരായ ശക്തിയായ സമരം ഉയർത്തിക്കൊണ്ടുവരാനാവണം എന്നുള്ളത് തന്നെയാണ് ചൂണ്ടിക്കാണിച്ചത്. മറ്റൊരു പ്രമേയം, ചൂരൽമല മുണ്ടക്കൈ ദുരന്തം കേന്ദ്ര സർക്കാരിൻ്റെ സമീപനത്തിനെതിരെ അണിചേരുക എന്ന പ്രമേയം TP Ramakrishnan സമ്മേളനത്തിൽ അവതരിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഉള്ളടക്കവും ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. നമുക്ക് യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ് കടമായിട്ടുള്ള സംഖ്യയാണ് അനുവദിച്ചത്. 529.50 കോടി ദീർഘകാല വായ്പയായിട്ട് നൽകുന്ന നിലയാണ് ഉണ്ടായത്. അതുമാത്രമല്ല, ഈ മാർച്ച് 31-ാം തീയതി ഇതെല്ലാം ചെലവിടണം എന്നും പറഞ്ഞിരിക്കുകയാണ്. അസാധ്യമായ കാര്യം. ഞങ്ങൾ സഹായം നൽകിയിരിക്കുന്നു കടമായിട്ടാണെങ്കിൽ പോലുമെന്ന് പറയാൻ ഉള്ള നിലയാണ് അവർ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെതിരായ ശക്തിയായ പ്രതിഷേധമാണ് ഞങ്ങളിതിൻ്റെ ഭാഗമായിട്ട്, സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് പ്രകടിപ്പിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രമേയം ഫെഡറലിസത്തെ തകർക്കുന്ന UGC കരട് ഭേദഗതി പിൻവലിക്കുക എന്ന പ്രമേയമാണ്. അത് സഖാവ് PK ബിജുവാണ് അവതരിപ്പിച്ചത്. വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ടും വാണിജ്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടുമാണ് ശക്തിയായ പ്രതിഷേധം രാജ്യത്തുടനീളം ഉയർന്നു വന്ന UGCയുടെ കരട് ഭേദഗതിയെ സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ളത്. അത് സംബന്ധിച്ചെല്ലാമുള്ള കാര്യങ്ങൾ പൊതുവെ ജനങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ് ഇന്ത്യയിലുടനീളം. ഈ നിയമ ഭേദഗതിക്കെതിരായ ശക്തിയായ പോരാട്ടം ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
വേറൊരു പ്രധാനപ്പെട്ട പ്രമേയം സഹകരണ മേഖലയെ സംരക്ഷിക്കുക എന്ന പ്രമേയം സഖാവ് VN Vasavan സഹകരണ വകുപ്പ് മന്ത്രി തന്നെയാണ് അവതരിപ്പിച്ചത്. ഇന്ത്യയിലെ ക്രെഡിറ്റ് മേഖലയിലെ ഏതാണ്ട് 65% കേരളത്തിൻ്റെ നിക്ഷേപമായിട്ടാണ് നിൽക്കുന്നത്. സഹകരണ മേഖലയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായി മൾട്ടി സ്റ്റോർ സഹകരണ സംഘങ്ങൾ യാതൊരു നിയന്ത്രണവുമില്ലാതെ രജിസ്റ്റർ ചെയ്യപ്പെടുകയാണ്. എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്യുന്ന അത്തരം സ്ഥാപനങ്ങൾ ഇന്ത്യയിലെ ഏത് ഭാഗത്തും അതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കാനുള്ള സൗകര്യം നൽകുന്നതാണ് സ്ഥിതി. സഹകരണ മേഖലയെ തകർക്കാനുള്ള ശ്രമങ്ങളെ പ്രതിരോധിക്കാനും ഈ മേഖലക്കെതിരെ നടക്കുന്ന കള്ളപ്രചാരവേലകൾ തുറന്നു കാണിക്കാനും അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രമേയം അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തെറ്റായ പ്രവണതകൾക്കെതിരെ ജാഗ്രത പുലർത്തണം എന്ന കാര്യവും നമ്മൾ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചതാണ്. ഇന്ന് പ്രമേയമായിട്ട് അംഗീകരിക്കുകയും ചെയ്യുക. ആറാമത്തെ പ്രമേയം കേരളത്തിലെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നുള്ളതാണ്. സഖാവ് KK ജയചന്ദ്രനാണ് അവതരിപ്പിച്ചത്. ഭൂപരിഷ്കരണ നടപടികൾ 1957 സർക്കാർ നടപ്പിലാക്കി. അത് പൂർണ്ണതയിൽ എത്തിക്കുന്നതിന് പിന്നീട് കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് തയ്യാറായില്ല, ഭേദഗതികൾ കൊണ്ടുവന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് 2023 കേരള നിയമസഭ നിയമം പാസ്സാക്കിയിട്ടുള്ളത്. അത് വെച്ച് താമസിപ്പിച്ചു. അതിനെ തുടർന്ന് ഇപ്പോൾ അംഗീകരിച്ചു. അടിയന്തരമായി അതിൻ്റെ ചട്ടം തയ്യാറാക്കി അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി സാധിക്കണം എന്നുള്ളതാണ് മറ്റൊരു പ്രമേയം. ഗവൺമെൻറ് നൽകിയ പട്ടയം അസ്ഥിരപ്പെടുത്തിയും അർഹരായവർക്ക് തുടർന്ന് പട്ടയം നൽകിയും മലയോര ജനതയുടെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണണം എന്നുള്ളതാണ് ഈ പ്രമേയത്തിലൂടെ ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ചർച്ചയും പുതിയ പുതിയ നിലപാടുകൾ വെച്ചുകൊണ്ടുള്ള പ്രമേയങ്ങളും അവതരിപ്പിക്കുന്ന സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. പ്രവർത്തന റിപ്പോർട്ടിൻ്റെ മേലെ 7.5 മണിക്കൂറാണ് ചർച്ച അനുവദിച്ചിട്ടുള്ളത്. അതിപ്പോഴിന്ന് വൈകുന്നേരം ഏതാണ്ട് 8 മണിയാവുമ്പോഴാണ് ചർച്ച പൂർത്തിയാവുക. 47 സഖാക്കൾ ആ ചർച്ചയുടെ ഭാഗമാവും. അതിൽ 12 സ്ത്രീകളാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ട് സമ്മേളനത്തിൻ്റെ ഇന്നത്തെ കാര്യം വെച്ച് പറയാൻ.
ഏതാണ്ട് ഇപ്പോൾ ഒരു ഒന്നര റൗണ്ടോളം ചർച്ച പൂർത്തിയായി കഴിഞ്ഞല്ലോ. മാഷ് മുന്നോട്ട് വരുമ്പോഴേ രണ്ട് റൗണ്ട്.
2 റൗണ്ട് പൂർത്തിയായി.
അപ്പൊ ഈ ചർച്ചയിൽ സ്വയം വിമർശനപരമായി എന്താണ് കാര്യമായി വരുന്നത്? കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി
റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ അവതരിപ്പിച്ച ഓരോ ജില്ലാ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം സമഗ്രമായ ഒരു വിശദീകരണ ഭാഗമുണ്ട്. അത് എല്ലാ ജില്ലാ കമ്മിറ്റികളും ഏകണ്ഠമായ രീതിയിൽ അവർ ഉൾക്കൊണ്ടുകൊണ്ട് ആവശ്യമായ തിരുത്തൽ വരുത്തി പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പാർട്ടി നിർദ്ദേശങ്ങൾ നടപ്പിലാക്കും എന്നാണ് സഖാക്കളെല്ലാം ഏകസ്വരത്തിൽ 2 റൗണ്ട് പൂർത്തിയായപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.
സംസ്ഥാന സെക്രട്ടറിയുടെ പ്രവർത്തന നേരിട്ട് അഭിനന്ദനമാണോ അല്ലെങ്കിൽ വിമർശനമാണോ, എന്താണ്?
സംസ്ഥാന സെക്രട്ടറിയെ സംബന്ധിച്ചും ഗവൺമെൻറ്റിനെ സംബന്ധിച്ചുമെല്ലാം സ്വാഭാവികമായിട്ടും സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് വിമർശനങ്ങൾ ഉയർന്നു വരേണ്ടതാണ്, ഉയർന്നു വരുന്നു എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ കാണേണ്ടത്. എന്നാൽ നിങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്ന പോലെ എന്തെങ്കിലും ആ രീതിയിലുള്ള വിമർശനങ്ങൾ, നിങ്ങൾക്ക് പറയാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വിമർശനമൊന്നും ഞങ്ങളെ സംബന്ധിച്ച് ഉയർന്നു വന്നില്ല. സംസ്ഥാന സെൻട്രൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു എന്ന് തന്നെയാണ് സഖാക്കൾ പറഞ്ഞു വന്നത്. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളിപ്പോൾ ഓരോ ചർച്ചയും അക്കമിട്ട് നടത്തിയിട്ടുണ്ട്. ഇന്ന് ഈ ചർച്ച വരാൻ പോകുന്ന ചർച്ച ഇങ്ങനെയൊക്കെയാണ്, അത് നിങ്ങളുടെ ഒരു ഭാവനയാണ്. പാർട്ടിക്കകത്ത് ചർച്ചയും സ്വയം വിമർശനവും ഒക്കെ സ്വാഭാവികമായിട്ട് വരുന്നതാണ്. അതിൻ്റെ അവസാന വാക്ക് നാളെ വൈകുന്നേരം മറുപടി പറയുന്നതോടുകൂടിയാണ് പൂർത്തിയാകുക. അതിനെ തുടർന്നാണ് പ്രവർത്തന റിപ്പോർട്ട് അംഗീകരിക്കുക.
പക്ഷേ കണ്ണൂർ ജില്ലയോട് പ്രത്യേക മമത വെച്ച് പുലർത്തുന്നു, പക്ഷപാതം, അങ്ങനെയൊക്കെയുള്ള വിമർശനം
ഇല്ല, അങ്ങനെയുള്ളൊരു വിമർശനം വന്നിട്ടില്ല.
അത് പറഞ്ഞില്ല.
ഇല്ല ഇല്ല.
പൊതുമേഖലയെ സംരക്ഷിക്കാൻ പ്രമേയം അവതരിപ്പിച്ചു, പാസാക്കി പ്രമേയം.
ആ
പക്ഷേ ഈ വികസന രേഖയിൽ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലല്ല, ആദ്യം രക്ഷിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ അത് PPP model ആകാമെന്ന് പറയുന്നു. അതൊരു വൈരുദ്ധ്യം.
അല്ല, അത് അതിൽ വൈരുദ്ധ്യമൊന്നുമില്ല. അതിനെ ഫലപ്രദമായിട്ട് എങ്ങനെ പ്രവർത്തിപ്പിക്കുന്നുള്ളതാണ്, പൂട്ടുമെന്നല്ല പറയുന്നത്. ഫലപ്രദമായി പൊതുമേഖലാ സ്ഥാപനങ്ങളെ തന്നെ സജീവമാക്കി മുന്നോട്ടേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള മാർഗം ആരായുന്നതാണ്.
അത് സ്വകാര്യ മേഖല.
അല്ല, അത് കഴിഞ്ഞുള്ള വരി, ഇത് ആരെങ്കിലും ഏറ്റെടുക്കാൻ താല്പര്യമുള്ളവർ ഏറ്റെടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ അവരുമായി കരാർ, നിബന്ധനകളോടെ കരാർ. അപ്പോൾ അത് PPP വഴി സ്വകാര്യ മേഖല
അതെ, അതായത് ഗവൺമെൻറ് ഇതൊന്നും വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നടത്തിക്കുന്നതിനാവശ്യമായ രീതിയിലുള്ള പിന്തുണ നൽകുന്നവർക്ക് ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. യെസ്.
മുൻകാലങ്ങളിൽ വലിയ സമരം നടത്തിയിട്ടുള്ളതാണ് ഫീസ് വർധനവിനെതിരെ.
ഏത്?
ഫീസ് വർധനവിനെതിരെ സാമൂഹ്യ വിഭവ സമാഹരണത്തിന്റെ പേരിൽ
ആ ആ ഫീസ് വർധന ആരാന്നാ പറഞ്ഞോളൂ?
ഫീസ് വർധന OP ടിക്കറ്റിനെതിരെയൊക്കെ വലിയ സമരം
അല്ല, ഫീസ് OP ticket 5 രൂപ 2 രൂപ കൊടുക്കുന്നതിന് എന്താ ഇപ്പം വലിയ കുഴപ്പം? അതാണ് വലിയ വർധനവായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നേരത്തെ കുഴപ്പമുണ്ടെന്നും പറഞ്ഞ് സമരം നടത്തിയതാണ്.
അതേന്ന് സമരമൊക്കെ പലതും നടത്തിയിട്ടുണ്ട്. ഇനിയും സമരം നടത്തും. ഇനിയും സമരം നടത്തിയാൽ പോരെ? നിങ്ങളെന്തിനാണ് ബേജാറാകുന്നത്? അമിതമായ രീതിയിലുള്ള ജനങ്ങളെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു ഫീസും നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവില്ല. ശരി.